വീണ്ടും വികസനത്തിനൊരുങ്ങി lakshadweep. പ്രധാന ലക്ഷ്യം ഇന്ത്യയുടെ പ്രധാന ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ്. ഇത്തവണത്തെ ബജറ്റിൽ അതിന് തന്നെയാണ് പ്രാധാന്യം നൽകിയത്. ഇന്ത്യയുടെ ടൂറിസം ഹബ്ബാകാൻ ഒരുങ്ങിയിരിക്കുകയാണ് lakshadweep. മൂവായിരത്തി അറുന്നൂറ് കോടിയുടെ പദ്ധതിയാണ് ലക്ഷദ്വീപിന്റെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നത്. ലക്ഷദ്വീപിലെ വിവിധ ഭാഗങ്ങളിൽ വിവിധ തരത്തിലുള്ള സൗകര്യങ്ങൾ വികസിപ്പിക്കും. ഇതോടെ ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് വിദേശത്ത് പോകാതെ തന്നെ തങ്ങളുടെ രാജ്യത്തെ മനോഹരമായ ബീച്ചുകൾ ആസ്വദിക്കാനാകും. ലക്ഷദ്വീപിനെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. lakshadweep ഗ്രൂപ്പിൽ ഉൾപ്പെട്ട കവരത്തി, അഗത്തി, ആൻഡ്രോത്ത്, കടമത്ത്, കൽപേനി ദ്വീപുകളും കേന്ദ്ര സർക്കാർ വികസിപ്പിക്കും. ഈ തുറമുഖങ്ങളാൽ റോഡുകൾ നിർമ്മിക്കുകയും എല്ലാവിധ സൗകര്യങ്ങളും വികസിപ്പിക്കുകയും ചെയ്യും. വിമാന സൗകര്യങ്ങളും ഇവിടെ വികസിപ്പിക്കും. സാഗർമാല പദ്ധതിയിൽ സർക്കാർ ലക്ഷദ്വീപിനെ ഉൾപ്പെടുത്തി വികസിപ്പിക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. സാഗർമാല പദ്ധതിയുടെ ഫണ്ടിൽ നിന്നാണ് ഈ വികസനത്തിനുള്ള തുക കണ്ടെത്തുക. ലക്ഷദ്വീപിന്റെ വികസനത്തിനായി പതിമൂന്ന് പദ്ധതികളാണ് കേന്ദ്രം ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ പദ്ധതികളിലൂടെ lakshadweep ഗ്രൂപ്പിലെ മുപ്പത്തിയാറ് ദ്വീപുകളുടെ ചിത്രം മാറുകയാണ്. കടമത്ത് ദ്വീപിൽ സർക്കാർ പരമാവധി ആയിരത്തി മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ ഫണ്ട് തുറമുഖ ബീച്ച് വികസനത്തിന് നിക്ഷേപിക്കും. കൂടാതെ കൽപ്പേനി ദ്വീപിന് എണ്ണൂറ്റി നാല് കോടി രൂപ ചെലവ് വരും. എഴുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ ചെലവിൽ ആൻഡ്രോത്ത് ദ്വീപ് വികസിക്കും. മിനിക്കോയ്, കവരത്തി ദ്വീപുകളുടെ വികസനത്തിനും വൻതുക അനുവദിച്ചിട്ടുണ്ട്. ജനുവരി ആദ്യ ആഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസങ്ങളായി സന്ദർശനം നടത്തിയതോടെയാണ് lakshadweep പൊടുന്നനെ വാർത്തകളിൽ ഇടം പിടിച്ചത്. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള തർക്കങ്ങൾ ആരംഭിച്ചതോടെ മാലദ്വീപ് മുൾമുനയിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ lakshadweep സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. പിന്നാലെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശങ്ങളാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള വിവാദമുയർന്നതോടെ നേട്ടമായത് മറ്റൊരു ദ്വീപ് സമൂഹത്തിനാണ്, അത് ലക്ഷദ്വീപാണ്. ഈ സംഭവത്തോടെ lakshadweep ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. ഇതോടെ കാര്യങ്ങൾ മാറി മറിയുകയാണ്. പല വൻകിട കമ്പനികളും ലക്ഷദ്വീപിന്റെ പുനരുജ്ജീവനത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. ലക്ഷദ്വീപിന് വേണ്ടി പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് തയ്യാറാക്കി രംഗത്തെത്തിയത് രാജ്യത്തെ ഏറ്റവും പഴയ ബിസിനസ് സ്ഥാപനമായ ടാറ്റ ഗ്രൂപ്പാണെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. ടൂർ ആൻഡ് ട്രാവൽ കമ്പനിയായ മേക്ക് my group പങ്കിട്ട ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ നിന്ന് ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ lakshadweep സന്ദർശനത്തിന് ശേഷം ലക്ഷദ്വീപിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള തിരച്ചിൽ മൂവായിരത്തി നാനൂറ് ശതമാനം വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ടൂറിസം സ്പോട്ട് ചാർട്ടിൽ lakshadweep ശ്രദ്ധേയമായി കഴിഞ്ഞു. കൂടാതെ നിരവധി വൻകിട കമ്പനികളും ലക്ഷദ്വീപിനെ സംബന്ധിച്ച് തങ്ങളുടെ പദ്ധതികളുമായി രംഗത്തെത്തി കഴിഞ്ഞു. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഇന്ത്യൻ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പുനരുജ്ജീവനത്തിനായി Tata Group തയ്യാറെടുക്കുകയും അതിനായി പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് തയ്യാറാക്കുകയും ചെയ്തിരിക്കുകയാണ്. പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലൂടെ വിപുലമായ പ്രവർത്തനങ്ങളാണ് Tata Group തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ലക്ഷദ്വീപിലെ പ്രശസ്തമായ സുഹേലി, കദ്മത് ദ്വീപുകളുടെ ടാറ്റ ഗ്രൂപ്പിന്റെ രണ്ട് ആഡംബര റിസോർട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തുറക്കും. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ടാറ്റ ഗ്രൂപ്പിന്റെ അനുബന്ധ സ്ഥാപനമായ ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി ലക്ഷദ്വീപിൽ രണ്ട് താജ് ബ്രാൻഡഡ് റിസോർട്ടുകൾ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി എം ഡിയും സിഇഒ പുനിത് ചാത്വാൽ ലക്ഷദ്വീപിലെ റിസോർട്ടുകൾക്കായുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നു. അറബിക്കടലിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ബീച്ചുകളും പവിഴപ്പുറ്റുകളുമുള്ള ലക്ഷദ്വീപിൽ അനന്ത സാധ്യതകൾ കാണാനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. Tata Group ഇവിടെ നിർമ്മിക്കുന്ന രണ്ട് ലോകോത്തര താജ് റിസോർട്ടുകൾ ലക്ഷദ്വീപിലേക്ക് രാജ്യാന്തര ദേശീയ വിനോദസഞ്ചാരികളെ ആകർഷിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. News desk Keralakaumudi.